നിങ്ങൾ തടയുന്നത് എന്ന് കലഹിച്ചുകൊണ്ട് പറയുകയും ചെയ്തിരുന്ന കാര്യം ഇന്നലെ തന്നെ Kerala Vision News അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർ കണ്ടതാണല്ലോ. ഇവിടെ ഇങ്ങനെ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിനിടയിൽ ഇതര സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് കൂടി നമ്മൾക്ക് പോകേണ്ടതുണ്ട്. ജാർഖണ്ഡിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് തുടരുകയാണ്. 11 മണിവരെ 29% വോട്ട് രേഖപ്പെടുത്തി. സെറൈകെല്ല, റാഞ്ചി, ജംഷഡ്പൂർ വെസ്റ്റ്, ജഗന്നാഥ്പൂർ, ജംഷഡ്പൂർ ഈസ്റ്റ് എന്നീ സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ ഉറ്റുനോക്കുന്ന മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഖുന്തി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ 43 സീറ്റുകളിൽ 73 വനിതകൾ ഉൾപ്പെടെ 685 പേരാണ് മത്സരിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ, ജാർഖണ്ഡിലൊട്ടാകെ 15,344 പോളിംഗ് സ്റ്റേഷനുകളിലായാണ് വോട്ടെടുപ്പ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ ചമ്പൈ സോറൻ സെറൈകെല്ലയിൽ മത്സരിക്കുന്നു. ജംഷഡ്പൂർ ഈസ്റ്റിൽ കോൺഗ്രസിന്റെ അജോയ് കുമാറും ജംഷഡ്പൂരിലെ SP ആയിരുന്ന മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും നിലവിലെ ഒഡീഷ ഗവർണറുമായ രഘുബർ ദാസിന്റെ മരുമകളുമായ പൂർണിമ ദാസ് സാഹും തമ്മിലാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ശബരിമലയിലേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ നമ്മുടെ മുന്നിലുണ്ട്. ശബരിമല മണ്ഡലകാല മഹോത്സവത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് നല്ല സൗകര്യങ്ങൾ ഇത്തവണ ഒരുക്കുന്നതിന് ഇടുക്കി തേനിയിൽ അന്തർ സംസ്ഥാന യോഗം ചേർന്നു. ഇടുക്കി ജില്ലാ collector V Vigneshwari, Theni collector RV Shajeevana എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം.
തേക്കടി രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ കഴിഞ്ഞ വർഷത്തെ പോലെ